നമസ്കാരം. അമേരിക്കയുടെ വൻതോതിലുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായി ഹൂത്തികൾ അമേരിക്കൻ സേനയ്ക്ക് നേരെ വമ്പൻ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. USS Truman carrier task ഫോഴ്സിനെ ലക്ഷ്യമിട്ട് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളാണ് ഹൂത്തികൾ നടത്തുന്നത്. പോരാട്ടം രൂക്ഷമാകുമ്പോൾ അമേരിക്കൻ സേന പ്രതീക്ഷിച്ചതിലും ഇരട്ടി പണിയാണ് നേരിടേണ്ടി വരിക. ഹൂത്തികളുടെ ആക്രമണങ്ങൾക്ക് മുന്നിൽ അത്ര എളുപ്പത്തിൽ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. നിരവധി ഡ്രോണുകളും മിസൈലുകളും വ്യോമ പ്രതിരോധ മാർഗങ്ങളുമാണ് ഹൂത്തികളുടെ കൈവശമുള്ളത്. സൈനിക ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ചെടുത്ത ഹൂത്തികളുടെ ഒരു വലിയ UAV ആണ് യാഫ. 2600 കിലോമീറ്റർ ദൂരപരിധിയും 20 മുതൽ 50 കിലോഗ്രാം മുതൽ ഭാരമുള്ള ഇത് ദീർഘദൂര ഉയർന്ന പേലോഡ് ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. 2018 UAE കൊലപ്പെടുത്തിയ ഹൂത്തി നേതാവ് സാലി അൽ സമ്മദിന്റെ പേരിലുള്ള സമദ് 3 എന്ന UAVയും ഹൂത്തികളുടെ ശക്തിയായിട്ട് ഒപ്പമുണ്ട്. 1800 കിലോമീറ്റർ ദൂരപരിധിയും മണിക്കൂറിൽ 250 കിലോമീറ്റർ പരമാവധി വേഗതയും 18 കിലോഗ്രാം പേലോഡുമുള്ള ഈ വലിയ UAVയുടെ ദീർഘദൂരവും ഉയർന്ന വേഗതയും ഇതിനെ രഹസ്യാന്വേഷണ നിരീക്ഷണ ദൗത്യങ്ങൾക്ക് അനുയോജ്യമാക്കുന്നവയാണ്. ഇതിന്റെ പേലോഡ് ശേഷി ക്യാമറകൾ, സെൻസറുകൾ തുടങ്ങിയ മാപ്പിംഗ്, സർവേയിങ് ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ അനുവദിക്കുന്നുണ്ട്. സമദ് 3 ഒരു ആശയവിനിമയ റിലേ ആയും പ്രവർത്തിക്കുന്നതായിരിക്കും. ഇതിന്റെ വ്യാപ്തിയും പേലോഡ് ശേഷിയും ഇതിനെ തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമാക്കുന്നുണ്ട്. അതിർത്തി പട്രോളിങ്ങും നിരീക്ഷണവും പരിസ്ഥിതി നിരീക്ഷണവും ദുരന്ത നിവാരണ പ്രതികരണവും പുനരധിവാസവുമെല്ലാം സമദിന്റെ പ്രവർത്തനങ്ങളിൽ പെടുന്നവയാണ്. സമദ് ശ്രേണിയിലെ മറ്റൊരു ഡ്രോണാണ് സമദ് 4. ഇറാനിയൻ പിന്തുണയോടെ യമനിലെ ഹൂതി വിമതരാണ് സമദ് 4 വികസിപ്പിച്ചെടുത്തത്. സമദ് 4-ന് ഏകദേശം 1500 മുതൽ 2000 കിലോമീറ്റർ ദൂരപരിധിയാണ് ഉള്ളത്. ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ അനുവദിക്കുന്ന കൃത്യതയുള്ള മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ സമദ് 4 ഗണ്യമായ ഒരു സ്ഫോടക വസ്തു വഹിക്കാൻ കഴിയുമെന്നും കരുതപ്പെടുന്നുണ്ട്. സമദ് 4-ന്റെ ക്രൂയിസ് മിസൈൽ കഴിവുകൾ കരയിലോ കടലിലോ ഉള്ള ലക്ഷ്യങ്ങൾക്കെതിരെയും പ്രായോഗികമാക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഈ UAVയുടെ കൃത്യതയുള്ള മാർഗനിർദ്ദേശവും വാർഹെഡ് ശേഷിയും യുദ്ധതന്ത്രങ്ങൾക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. സമദ് 4-ന്റെ വികസനവും വിന്യാസവും അമേരിക്ക അടക്കമുള്ള ശത്രുക്കൾക്ക് വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. ആളില്ലാ ആകാശ വിമാനത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടുപിടുത്തമാണ് ഖാസഫ് 1ഉം ഖാസഫ് 2Kയും. 100 കിലോമീറ്ററിലധികം ദൂരപരിധിയും 30 കിലോഗ്രാം പേലോഡുമുള്ള ലളിതവും ചെലവ് കുറഞ്ഞതുമായ കാമിക്കേസ് ഡ്രോണുകളാണിവ. സൂയിസൈഡ് ഡ്രോൺ എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. ഖാസഫ് 1-ൽ GPS-ഉം ഇൻഫ്രാറെഡ് മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ഉണ്ട്. ഉയർന്ന സ്ഫോടകാത്മകമായ ഒരു വാർഹെഡും ഇത് വഹിക്കുന്നുണ്ട്.
കൃത്യമായ ആക്രമണങ്ങൾക്കായി സ്ഫോടക വസ്തുക്കളോ മിസൈലുകളോ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നവയാണ് ഖാസഫ് 2K. ഏകദേശം 200 മുതൽ 300 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധിയായിട്ട് പറയുന്നത്. GPS, infrared എന്നിവയുൾപ്പെടെയുള്ള നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഉയർന്ന സ്ഫോടക ശേഷിയുള്ളതുൾപ്പെടെ വിവിധ തരം വാർഹെഡുകൾ ഇവയ്ക്ക് വഹിക്കാൻ കഴിയും. ഇറാന്റെ പിന്തുണയോടെ വികസിപ്പിച്ചെടുത്ത ഈ രണ്ട് ഡ്രോണുകളും സൗദി അറേബ്യയ്ക്കും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനുമെതിരായ വിവിധ ആക്രമണങ്ങളിൽ ഹൂത്തികൾ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഖാസഫ് 1ഉം ഖാസഫ് 2Kയും താരതമ്യേന ചെലവ് കുറഞ്ഞ ഡ്രോണുകളാണ്. ഇത് സംസ്ഥാന ഇതര മേഖലയിലുള്ളവർക്ക് പോലും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് ഡ്രോണുകളിലും കൃത്യമായ ലക്ഷ്യമിടാൻ അനുവദിക്കുന്ന നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ഉണ്ട്. ഖാസഫ് 2K stealth കഴിവുകളോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത് കണ്ടെത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണ്. മണിക്കൂറിൽ 185 കിലോമീറ്റർ മുതൽ പരമാവധി വേഗതയും 50 കിലോഗ്രാം വാർഹെഡുമുള്ള ഹൂത്തികളുടെ മറ്റൊരു മുതൽക്കൂട്ടാണ് വാ ഐദ്. GPS-ഉം ഇൻഫ്രാറെഡ് മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ഇതിലുണ്ട്. ഇതിന്റെ മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ കൃത്യമായ ടാർഗറ്റിംഗ് സാധ്യമാക്കുന്നുണ്ട്. അതുവഴി കൊളാറ്ററൽ നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നുണ്ട്. റിവേഴ്സ് എഞ്ചിനീയറിംഗ് ബോയിങ് RQ-21 black ജാക്കിനെ അടിസ്ഥാനമാക്കിയുള്ള ഹൂതികളുടെ മറ്റൊരു നിരീക്ഷണ ഡ്രോണുകളാണ് മിർസാദ് 1ഉം 2ഉം. മിർസാദ് 1 എന്നത് രഹസ്യാന്വേഷണത്തിനും രഹസ്യാന്വേഷണ ശേഖരണത്തിനുമായി രൂപകൽപ്പന ചെയ്ത ഒരു നിരീക്ഷണ ഡ്രോണാണ്. ഏകദേശം 200 മുതൽ 300 കിലോമീറ്ററാണ് ഇതിന്റെ പരിധി എന്ന് കരുതപ്പെടുന്നുണ്ട്. മിർസാദ് 2 ഒരു മൾട്ടി റോൾ UAV ആണ്. നിരീക്ഷണം, രഹസ്യാന്വേഷണം, പോരാട്ട ദൗത്യങ്ങൾ തുടങ്ങിയ വിവിധ ജോലികൾ ചെയ്യാൻ ഇതിന് കഴിയുന്നതാണ്. ഇതിന്റെ ദൂരപരിധി ഏകദേശം 500 മുതൽ 700 കിലോമീറ്ററാണ്. മിർസാദ് 1ഉം മിർസാദ് 2ഉം ഓട്ടോണമസ് ഫ്ലൈറ്റ് പ്രാപ്തമാക്കുന്ന ഓട്ടോ പൈലറ്റ് സംവിധാനങ്ങൾ കൊണ്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള ശത്രുക്കളെ വരച്ച വരയിൽ നിർത്താൻ കെൽപ്പുള്ള ധാരാളം മിസൈൽ ശേഖരമാണ് ഇത്തരത്തിൽ ഹൂത്തികളുടെ കൈവശമുള്ളത്. ഇതെല്ലാം മുന്നിൽ കണ്ട് തന്നെയാണ് പെട്ടെന്നൊരു ആക്രമണത്തിന് അമേരിക്ക അടക്കമുള്ള വമ്പൻ രാജ്യങ്ങൾ പോലും മുതിരാത്തത്. പുറത്തെടുത്തതും ലോകം കണ്ടതും മാത്രമല്ലാത്ത ഇനിയും ഒട്ടേറെ ആയുധ ശേഖരങ്ങൾ ഹൂത്തികളുടെ കൈവശമുണ്ട് എന്നത് മറ്റൊരു വസ്തുതയാണ്.